നമ്മളിന്നൊരു പാലട ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ മൂന്ന് പാക്കറ്റ് പാല്, ഒരു കാല് എന്താ പാലട മിക്സ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിങ്ങ, കുറച്ച് നെയ്യ്, കുറച്ച് മിൽക്ക് മെയ്ഡ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നന്നായിട്ട് കത്തി നല്ല കുറുകണം. പാല് നല്ല തിളച്ചിങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാലട മിക്സ് ചേർക്കാം, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്. നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതെ നല്ല കുറുകണം. കുറുകി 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 വരണം. നമ്മൾ ഈ പാലിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ.
പ്യുവറായിട്ടുള്ള പാലാണ്.
ഒട്ടും വെള്ളം ചേർക്കാതെ ഉള്ളതാണ്, വെറും പാല് മാത്രമേ ഉള്ളൂ. മിൽക്ക് മെയ്ഡാണ് കേട്ടോ. കുറച്ച് കണക്കാക്കിയിട്ട് ഒഴിക്കുക. ഒരു നാല് സ്പൂൺ ഒഴിക്കണ്ട കേട്ടോ. നാലോ ഒരു അഞ്ചോ സ്പൂൺ ഒഴിക്കുക. രണ്ട് ഇത്രയും തൊട്ട് തടച്ചേക്കും. ഇനി ഇതൊന്ന് ഇളക്കണം. ഇനി ഒന്നും കൂടിയും കുറുകണം. എന്നിട്ട് ഇതിൽ നമുക്ക് പോരാന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർക്കുക ആവശ്യത്തിന്. ഇതിൽ പഞ്ചസാര ഇതിന് ഇതിലുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് വേണമെങ്കിൽ ചേർക്കാം. അത് മധുരം നോക്കിയിട്ട് അത് അതിലുണ്ട്.
മിൽക്ക് മെയ്ഡിന് ഓൾറെഡി പഞ്ചസാരയുടെ ടേസ്റ്റ്
അപ്പോൾ നമുക്കിതിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
മിൽക്ക് മെയ്ഡ് പറഞ്ഞാൽ
പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കല് കുഞ്ഞാ. അത് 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 അയ്യോ അത് കേക്കോ.
മിൽക്ക് മെയ്ഡ് അല്ല,
പറയാം.
നമ്മൾക്ക് ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോകണം കേട്ടോ.
പാന് വെച്ചു
ഓ ഫാന് വെച്ചു. ആവശ്യത്തിന് നെയ്യ് ആവശ്യത്തിനാണ് കേട്ടോ. മിനിറ്റ് ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഒരു പണി,
ഒന്ന് മൂടി
ആവശ്യത്തിന് നെയ്യ്,
മതി മതി.
അതായത് പായസത്തിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും താളിക്കാൻ വേണ്ടിയിട്ട്.
ആ ആവശ്യത്തിന് മുന്തിരിങ്ങ, ആ ഉള്ള നെയ്യാണ് കേട്ടോ. ചൂടാവട്ടെ. ഇതിലേക്കുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ്, അതൊന്ന് ചൂടാവട്ടെ. അതിലേക്കെല്ലാം അണ്ടിപ്പരിപ്പ് അതൊന്ന് ചൂടായ ശേഷം കുറച്ച് മുന്തിരിയും കൂടി ചേർക്കണം. ഒന്ന് ജസ്റ്റ് കളർ മാറിയിട്ട്, നല്ല കളർ മാറണ്ട, കാരണം ഇനി മുന്തിരിങ്ങ മൂത്തണല്ലോ. കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ടാൽ പണി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. തന്നെ ഇതിൻ്റെ മൂപ്പ് കരിയാൻ പാടില്ല. ആ മതി കേട്ടോ. ലാസ്റ്റ് ഇത് ഇതിലേക്ക് ഒഴിക്കുക, അത്രയേ വേണ്ടേ. ഇപ്പം പായസം റെഡിയായി കേട്ടോ. ഇതാ നല്ലൊരു പായസമാണ്, പാലടയാണ്. കണ്ടാ നല്ല പായസം കേട്ടോ.
അപ്പൊ ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് മല്ലിക ചേച്ചിയുടെ പായസമാണ്. നമ്മുടെ പാലട പ്രഥമൻ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് ചേച്ചി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ ഓ നോക്കിക്കോളൂ, എങ്ങനെയുണ്ട് പായസം?
അസല് പാലട പ്രഥമനാണ്. എല്ലാവരും ഈ ചേരുവ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ചേച്ചി, നമ്മൾ അടുത്ത് എന്തായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചത്?
ഇനി ഓലൻ.
ഓലനാണ്. അപ്പൊ ചേച്ചിക്ക് നമ്മുടെ samsaaram ടി വിയുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഈ പായസം ഒന്ന് വെച്ച് നോക്കുക, എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക.